ലൈവില് ആദില നമ്മുടെ അനീഷുമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സാബുമാന്റെ കൂടെ ആദില ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. നൂറ അപ്പുറത്ത് പൊട്ടിക്കരയുന്നുണ്ട്. എന്തായാലും ആദില അനീഷുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ അനീഷ് അതിൽ ഇടപെടാൻ വന്നതാണ്. അനീഷ് മര്യാദ രീതിയിലാണ് ആദിലയോട് സംസാരിക്കുന്നത്. പക്ഷേ ആദില തിരിച്ച് ചൂടായിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെ എന്തൊരു വെറുപ്പിക്കലാണ്, താൻ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദില അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റന്റ് അല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില ചോദിക്കുന്നുണ്ട്, എന്താ തനിക്ക് സംശയമുണ്ടോ? മണ്ടൻ, എന്താ മണ്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും മണ്ടൻ എന്ന് ആവർത്തിച്ച് വിളിക്കുകയാണ് ആദില അനീഷിനെ. ആ സമയത്ത് അനീഷ് പറയുന്നുണ്ട്, ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയുമോ ആദില എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആദില തിരിച്ച് പറയാണ്, എന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുന്നുണ്ട്. എന്തായാലും ആദില വളരെ മോശമായിട്ടാണ് അനീഷിനോട് പെരുമാറുന്നത്. എന്തായാലും ഇപ്പോ ഒരു 2-3 ദിവസങ്ങളിലായിട്ട് ആദിലയുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്.